നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൽ കഴിഞ്ഞ 30 കളികളായിട്ട് ഗോളുമില്ല, അസിസ്റ്റുമില്ല. Rodrygo അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം സ്റ്റാറ്റിസ്റ്റിക്സുകളിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത, അദ്ദേഹത്തെ ഒരു പക്ഷേ ഒഴിവാക്കാൻ റയൽ ശ്രമിച്ചേക്കും എന്ന് പറഞ്ഞാൽ Real Madrid will consider offers for Rodrygo. Mario കോർട്ടഗാനയുടെ റിപ്പോർട്ടാണ്. അതായത് ദി അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Rodrygo ക്ക് വേണ്ടിയിട്ടുള്ള ഓഫറുകൾ പരിഗണിക്കും Real Madrid എന്നാണ് റിപ്പോർട്ട്. Rodrygo ക്കും ചെറിയ താല്പര്യങ്ങളുണ്ട്. കാരണം ബ്രസീലിൻ്റെ ദേശീയ ടീമിൽ വേൾഡ് കപ്പിന് പോകുമ്പോൾ പ്ലേയിങ് ടൈമൊക്കെ വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേൾഡ് കപ്പാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രയോറിറ്റി. ആ പ്രയോറിറ്റി കാരണമാണ് Endrick ഇപ്പോൾ ഫ്രഞ്ച് ലീഗിലേക്ക് മാറാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ലോൺ ഡീല് ഈ മാസം തന്നെ ഡൺ ഡീലാകും എന്നുകൂടി മരിയോ കോർട്ടഗാന പറയുന്നുണ്ട്. പിന്നെ റയലിൽ ഒന്ന് രണ്ട് പൊട്ടൻഷ്യൽ ഡിപ്പാർച്ചേഴ്സ് കൂടിയുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയും. നമ്മളൊന്ന് വിശദമായിട്ട് നോക്കിയാണ്. ആദ്യം നമുക്ക് എൻട്രിക്കിൽ നിന്ന് തുടങ്ങാം. എൻട്രിക്കിൻ്റെ കാര്യത്തിൽ Endrick's loan to Lyon is expected to be sealed this month എന്നാണ് മരിയോ കോർട്ടഗാനയുടെ റിപ്പോർട്ട്. അതായത് ഈ മാസം എൻട്രിക്കിൻ്റെ ലോൺ കാര്യങ്ങൾ ഡൺ ഡീലാവാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി Rodrygo യുടെ കാര്യത്തിലാണെങ്കിൽ Real Madrid അദ്ദേഹത്തിനുള്ള ഓഫേഴ്സ് പരിഗണിക്കും. അതായത് he has lost his untransferable status. Untransferable എന്നുള്ളൊരു സ്റ്റാറ്റസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊടുക്കാൻ റയൽ തയ്യാറല്ല എന്നതായിരുന്നു ഇതുവരെയുള്ള നിലപാടെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. നല്ല ഓഫറുകൾ വന്നാൽ താരത്തെ കൊടുക്കാൻ റയൽ തയ്യാറാണ്. ഇനി രണ്ട് താരങ്ങൾക്ക് കൂടി പൊട്ടൻഷ്യൽ ഡിപ്പാർച്ചേഴ്സ് എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ ലേബൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഡാനി സെബയോസാണ്. സെബയോസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം 2024-ലും 2025-ലുമൊക്കെ ക്ലബ്ബ് വിടാൻ വേണ്ടി നോക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് 2027-ൽ എക്സ്പയർ ആവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഫ്രാൻ ഗാർഷ്യ ഇപ്പോൾ തേർഡ് ചോയ്സ് LB ആയിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മൂവിന് ശ്രമിക്കും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ Real Madrid മധ്യനിരയിലേക്ക് പൊട്ടൻഷ്യൽ മിഡ്ഫീൽഡ് സൈനിങ്സ് ആയിട്ട് ഇപ്പോൾ പരിഗണിക്കുന്ന താരങ്ങൾ ആഡം വാർട്ടണും അതുപോലെ തന്നെ കീ സ്മിത്തുമാണ്. അത് ഏത് രൂപത്തിലേക്ക് ജനുവരിയിൽ മുന്നേറും എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ അസംതൃപ്തരായിട്ടുള്ള താരങ്ങളുണ്ട്. അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതും ആരാധകരാകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.